അപ്പൊ നമ്മുടെ കലോത്സവ വേദിയിൽ കലോത്സവത്തിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട സെക്ഷനാണ് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ്. അപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ ശക്തമായ ഇടപെടലാണ് നമ്മുടെ ഈ നാലാമത്തെ സമാപന ദിവസത്തിന്റെ വിജയം. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഉണ്ട് സാർ. അപ്പൊ നമുക്ക് സാറുമായിട്ട് ഒന്ന് പരിചയപ്പെടാം. സാർ, നമ്മുടെ കലോത്സവം നല്ല ഏറ്റവും മികച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവങ്ങളില്ല. ഫുഡ് കമ്മിറ്റിയാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. കാരണം കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്നു മാത്രമല്ല, എല്ലാവർക്കും ഒരു തിരക്കുമില്ല, ഒരു എല്ലാവർക്കും കിട്ടുന്നു, കൂപ്പൺ ഇല്ലാത്തവർക്ക് ഭക്ഷണം കിട്ടുന്നു, നല്ല എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പൊ ഇത് നമ്മുടെ ഒരു ഒത്തൊരുമയുടെ വിജയം തന്നെയല്ലേ?
തീർച്ചയായും നമ്മൾ പടിയൂരിൻ്റെ ഈ കലോത്സവം തീരുമാനിച്ച സമയത്ത് തന്നെ നമ്മളത് യാത്രത്തിലാണ് പ്ലാൻ ചെയ്തിരുന്നത്. നമ്മളിവിടെ പ്രത്യേകിച്ച് ഈ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരുന്ന ആർക്കും യാതൊരു കുറവും വരാത്ത തരത്തിൽ പ്രോഗ്രാമുകളും ഭക്ഷണവും എല്ലാ കാര്യങ്ങളും ഒരുക്കണമെന്ന് തന്നെയാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. അപ്പോൾ ആ തരത്തിൽ തന്നെ ക്രമീകരിച്ചുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്.
അപ്പൊ നിലവിൽ എങ്ങനെയാണ് നമ്മുടെ സമാപന സമ്മേളനം എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? നിലവിൽ
സമാപന സമ്മേളനം നമ്മൾ വൈകുന്നേരം ആറ് മണിക്കാണ് നിലവിൽ നമ്മുടെ പ്ലാനിലുള്ളത്. അപ്പോൾ അത് പ്രകാരം മുഖ്യാതിഥികളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഇനി പരിപാടികളിൽ എന്തെങ്കിലും ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വന്നാൽ മാത്രമേ നീണ്ടുപോകാൻ സാധ്യതയുള്ളൂ. എല്ലാം കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ സമാപന മെയിൻ സ്റ്റേജിൽ തന്നെയാണ് നമ്മുടെ
മെയിൻ സ്റ്റേജിൽ തന്നെയാണ് നടത്തുക. മെയിൻ സ്റ്റേജിൽ നമ്മൾ പ്രോഗ്രാം കുറച്ച് നേരത്തെ തീരുന്ന തരത്തിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ട് വേദികൾ കുറച്ച് നീണ്ടുപോയാലും മെയിൻ വേദിയിൽ പ്രോഗ്രാം നേരത്തെ തീർന്ന് നമുക്കത് ക്രമീകരിക്കാൻ സാധിക്കും.
നമ്മുടെ പരിപാടി ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. നിലവിൽ എങ്ങനെയാണ്?
ഇന്ന് ഡാൻസ് ഐറ്റംസ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കുറച്ച് വൈകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ വേദിയിൽ നാടോടി നൃത്തങ്ങൾ കുറേ എണ്ണം ഒരുപാടുണ്ട്. എൽ പി യു പി ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. അതുകൂടാതെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയുടെ ഗ്രൂപ്പ് ഡാൻസുകളുണ്ട്. അപ്പോൾ ഒരല്പം വൈകാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മൾ ഒത്തിരി ലേറ്റ് ആകാതെ പ്രോഗ്രാമുകൾ അവസാനിപ്പിക്കാൻ സാധിക്കും.
നല്ല പങ്കാളിത്തമാണ്, പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ് നമ്മുടെ. കാരണം രക്ഷിതാക്കൾ, നമ്മൾ കുറേ ടീച്ചറാന്ന് പരിചയപ്പെടുമ്പോൾ എല്ലാം രക്ഷിതാക്കളാണ്. അപ്പോൾ ഉൾപ്രദേശമാണെങ്കിൽ പോലും എല്ലാ രക്ഷിതാക്കളും നമ്മുടെ ഈ പരിപാടി കാണാൻ വന്നിട്ടുണ്ട്. കാരണം വാഹന സൗകര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഉൾപ്രദേശമാണെങ്കിൽ പോലും വരുന്ന വാഹനങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതേപോലെ എല്ലാ മേഖലയിലും നല്ല വിജയം തന്നെയാണ്. അപ്പോൾ
വാഹന സൗകര്യം നമ്മൾ യഥാർത്ഥത്തിൽ പടിയൂരേക്കുള്ള ഒരു യാത്രാ സൗകര്യത്തിന് പ്രതിസന്ധി നമുക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തുടങ്ങിയ സമയത്ത് നമ്മളെടുത്ത ഒരു നടപടി ഒന്ന് വൺ വേ സംവിധാനം ക്രമീകരിക്കുക എന്നുള്ളതാണ്, വാഹന ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട്. രണ്ടാമത്, കുട്ടികൾക്ക് തന്നെ ഒരു വേദിയിൽ നിന്ന് മറുവേദിയിലേക്ക് പോകണമെങ്കിൽ അതിനുള്ളൊരു യാത്രാ സൗകര്യം വേണം. അപ്പോൾ അതിനുള്ള ഓട്ടോ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ജഡ്ജസിന് പോകാനായിട്ട് പ്രത്യേക വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം കൊണ്ടുവരാനും അതിനൊക്കെയുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പുറത്തുനിന്നുള്ള വളണ്ടിയേഴ്സിനെ ഒക്കെ ഉൾപ്പെടുത്തി നമ്മൾ എല്ലാ സംവിധാനവും ക്രമീകരിച്ചാണ് അത് കൊണ്ടുപോകുന്നത്.
അപ്പൊ എല്ലാവിധ ആശംസകളും. നമ്മൾ നന്നായിട്ട് പോകുന്നുണ്ട്, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ വിവിധ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സാറിനെയും കൂടി ഒന്ന് പരിചയപ്പെടാം. ബി ബി സി ആണ്, ഇപ്പൊ ഇല്ല, റിട്ടയർ. അപ്പൊ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചെയർമാൻ കൂടിയാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ പരാതികളോ പരിഭവങ്ങളോ ഒന്നും ഇല്ലാതെയാണ് നമ്മുടെ ഈ കലോത്സവം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സംഘാടകരുടെയും പ്രോഗ്രാം കമ്മിറ്റിയുടെ ഒരു മികവ് തന്നെയാണ്. അപ്പൊ അതിനുമായി ബന്ധപ്പെട്ട് സാറിന്
ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ ഇത് തികച്ചും ജനകീയമായ ഒരു പരിപാടിയാക്കി മാറ്റണമെന്ന ആഗ്രഹത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇതിൻ്റെ സംഘാടക സമിതി തന്നെ രൂപീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു വോളണ്ടിയർ വിങ് നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വോളണ്ടിയർ വിങ്ങിൻ്റെ മികവ് കൂടി ഇതിൻ്റെ എല്ലാ വിജയത്തിൻ്റെയും പിറകിലുണ്ട്. അതുപോലെ ഭക്ഷണം, സാധാരണ കലോത്സവങ്ങളിൽ ഭക്ഷണമാണ് ഒരു പരിമിതമായി.
ഇപ്പൊ എല്ലാവരും പറയാൻ തുടങ്ങി, കാരണം ഭക്ഷണത്തിലൊരു തിരക്കുകളില്ല, അതുപോലെ കൃത്യസമയത്ത് കൊടുക്കാൻ തുടങ്ങുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടം പായസമാണ് എല്ലാവരും എടുത്തു പറയുന്നത്. അപ്പോൾ ഭക്ഷണ കമ്മിറ്റിയുടെ മികവ് എന്ന് വെച്ചാൽ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
കലോത്സവത്തിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ഒരു ദിവസം വരുന്ന കുട്ടി അടുത്ത ദിവസം വന്നോണമെന്നില്ല പലപ്പോഴും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം മാത്രം പായസം സംഘടിപ്പിക്കുകയാണെങ്കിൽ ആദ്യ ദിവസം വരുന്ന കുട്ടിക്ക് അത് കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും ഒരു മധുരം നുണയാനുള്ള അവസരം ഉണ്ടാകണമെന്ന് ഫുഡ് കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മുഴുവൻ ആൾക്കാർക്കും ഇവിടെ എത്തിച്ചേരുന്ന പടിയൂര് വന്ന ഒരാൾ പോലും വിശന്ന് തിരികെ പോകാൻ പാടില്ല എന്നൊരു തീരുമാനവും കൂടി സംഘാടക സമിതി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ നിമിഷം വരെ. ഏതായാലും ഇന്നും കൂടി അങ്ങനെ ചെയ്തു പോകും. അതുപോലെ വളരെ സഹകരണ മനോഭാവത്തോടെയാണ് നാട്ടുകാരും സംഘാടകരോട് അതുപോലെ തന്നെ ഇവിടെ വന്ന പാർട്ടിസിപ്പൻസും വിദ്യാലയങ്ങളും ഒക്കെ ചെയ്തു.
പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്. കാരണം രക്ഷിതാക്കള് നാട്ടുകാരും കൂടി കൊണ്ട് എല്ലാ വേദികളും നിറഞ്ഞു നിൽക്കുകയാണ്.
തീർച്ചയായും കലോത്സവം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ മൊത്തം ആഘോഷമായി മാറേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതോ അല്ലെങ്കിൽ വിദ്യാലയമായതുകൊണ്ട് അവരുടേത് മാത്രമോ അല്ല, കല എന്ന് പറയുന്നത് എല്ലാവരുടെയും അവകാശമാണ്. അതുകൊണ്ട് തന്നെ അത് മുഴുവൻ ജനങ്ങൾക്കും സ്വീകാര്യമാവുന്ന രീതിയിൽ അവർക്കത് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യമേ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് വിജയിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തുടർന്ന് വരുന്ന വർഷങ്ങളിലും കലോത്സവങ്ങൾ ഇങ്ങനെ ജനകീയമായി ജനകീയ പങ്കാളിത്തത്തോടെ നടത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞാൽ അതൊരു മികച്ച മികവായി കേരളത്തിന് ഒരിക്കൽ കൂടി കേരളത്തിൻ്റെ ഈ കലാമാമാങ്കം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയതാണ്.
ഭക്ഷണ കൂപ്പൺ ഇനിയും വാങ്ങാനുള്ള ടീം മാനേജർമാർ ഉടൻ തന്നെ ഭക്ഷണ കൂപ്പൺ കൈപ്പറ്റേണ്ടതാണ്. ഒന്നരയ്ക്ക് ശേഷം ഭക്ഷണ കൂപ്പൺ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല.
അത് ആ രീതിയിൽ തന്നെ തുടർന്നും കൊണ്ടുപോകാൻ നമുക്ക് കഴിയും.
ഭക്ഷണ വിതരണം ഭക്ഷണശാലയിൽ തുടങ്ങിയിട്ടുണ്ട്.
അതിന് ഞങ്ങളൊക്കെ പിന്തുണ ഇനിയും ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്. ഓക്കെ.
നമ്മുടെ കൂടെ രണ്ട് സമയം thanks ഉണ്ട്.
മത്സരാർത്ഥികൾക്കും എസ്കോട്ടിംഗ് അധ്യാപകർക്കും ഭക്ഷണം കഴിക്കാൻ ഭക്ഷണശാലയിലേക്ക് എത്താവുന്നതാണ്.
അപ്പോൾ പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഏറ്റവും മികച്ച രീതിയിലാണ്, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ല, ഒരു തരത്തിലുള്ള പരിഭവങ്ങളോ പരാതികളോ ഒന്നും തന്നെ ഇല്ലാതെയാണ് നമ്മുടെ ഈ കലോത്സവ നഗരി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കലോത്സവ നഗരിയിൽ നമ്മുടെ കൂടെ ശാരദവിലാസ യു പി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഉണ്ട് നമ്മുടെ കൂടെ. സർ, നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് നല്ല പങ്കാളിത്തം കൊണ്ട് അതുപോലെ ഒരു പരാതികളില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സാറിൻ്റെ മക്കളുണ്ടല്ലോ, ഒരു പരിപാടികളൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയുന്നത്?
പ്രാവശ്യം വാശിയേറിയ മത്സരമാണ് നടക്കുന്ന നടക്കുന്നത്. മുമ്പ് പങ്കാളിത്തം കുറേ കുറവായിരുന്നു പല ഇനങ്ങളിലും. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ പ്രൈമറി വിഭാഗത്തിൽ ഉൾപ്പെടെ ഒരുപാട് പങ്കാളിത്തം കൂടുതലാണ്. കുട്ടികളുടെ മത്സരാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഇന്ന് സമാപിക്കുന്ന സമയത്ത് കുറച്ചുകൂടി നീണ്ടു പോകാനാണ് സാധ്യത. കാരണം ഈ ഇതൊരു ജനകീയ കലോത്സവമായിട്ടാണ് ഈ പ്രദേശത്തുകാർ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മെച്ചം എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. നമ്മളെ പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ S N A U P school പടിയൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. നാല് ദിവസമായി നടക്കുന്ന ഈ ഈ കലോത്സവം വിജയിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വള വളരെയധികം പിന്നെ പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷേ ഇവിടെ ഏറ്റെടുത്ത സമയത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകി ഉണ്ടായിട്ടില്ല. അത് വിജയത്തിലേക്ക് നീങ്ങിയാണ്. അപ്പം
അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഒരു തരത്തിലെ അനിഷ്ടങ്ങളോ അല്ലെങ്കിൽ പരിഭവങ്ങളോ ഒന്നുമില്ല. അത് സംഘാടകരുടെ മികവ് തന്നെയാണ്.
അതെ, സംഘാടകർ അത്രമാത്രം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓരോ മേഖലയിലും ഭക്ഷണത്തിലായാലും അച്ചടക്കത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ പ്രോഗ്രാമിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം സംഘാടകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു കലോത്സവം വിജയിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും എസ് എൻ യു പി സ്കൂളിലും നടന്നിട്ടുള്ള കലോത്സവം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് അടുത്ത വർഷത്തെ ഏറ്റെടുക്കുന്നത് ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അവിടെയും ഇതൊരു മാതൃകയാക്കി തുടർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇരിക്കൂർ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നേട്ടം തന്നെയായി മാറുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
Thank you sir, കൂടെ ജോയിൻ ചെയ്തത്. അപ്പോൾ കലോത്സവം എന്നപ്പെട്ട നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പിന് വേണ്ടിയുള്ള പോരാട്ടം നടന്ന് മുറുകിക്കൊണ്ടിരിക്കുകയാണ്.